െ കുറിച്ചൊക്കെ ഹോസ്പിറ്റലിൽ നിന്ന് റിലേസ് പ്രശ്നമില്ല ഫ്രാക്ചറുണ്ട് അത് സർജിക്കൽ ഇന്റർവെൻഷൻ വളരെ അത്യാവശ്യമാണ് അത് എത്രയും പെട്ടെന്ന് ചെയ്യുന്നത് നല്ലതാണ് പക്ഷെ അമ്മ ഇതുവരെ അറിയിച്ചിട്ടില്ല അപ്പൊ അങ്ങനെ കാണാൻ പോകുന്നവരുണ്ടെങ്കിൽ പോലും അത് വളരെയധികം ശ്രദ്ധിക്കണം നാളെ ഇന്നിപ്പോ രാത്രി പത്തര മണിയാവുമ്പം ചേച്ചിമാർ രണ്ടുപേരും എത്തും എത്തിക്കഴിഞ്ഞാൽ അവർക്ക് അച്ഛൻ്റെ കൂടെ കുറേ നേരം ഇരിക്കണം എന്നുള്ളതാണ് നാളെ പകൽ സമയത്ത് രാവിലെ ബുദ്ധിമുട്ടായിരിക്കും കുർബാന ഉള്ളതാണ് ഉച്ചയ്ക്ക് ശേഷം നടത്തുന്ന രീതിയിൽ വന്നിട്ട് ബാക്കി ബന്ധുക്കളെല്ലാം വന്ന് ആലോചിച്ച് ഇടവക വികാരികമായിട്ട് ആലോചിച്ചതിന് ശേഷം അത് തീരുമാനിക്കും സർജറി അമ്മനെ അറിയിച്ചിട്ടില്ല അതാ റൂമിൽ ിയൊന്നും വയ്ക്കത്തില്ല എന്ന് തോന്നുന്നു ഇല്ല കുഴപ്പമില്ല ഒരു മൈനർ ക്രാക്ക് ഹിപ്പിൽ അത് ഞാൻ ഡോക്ടേഴ്സുമായിട്ട് സംസാരിച്ചു കഴിക്കാതെ ഒരു സ്ട്രിങ്ങോ റോപ്പോ വെച്ചൊന്നു ചെയ്യേണ്ടത് മൈനറില്ല പക്ഷെ എന്നാലും അങ്ങനെ ആശങ്കപ്പെടാനൊന്നുമില്ല ഇന്നില്ല ഇന്നില്ല ചടങ്ങുകളെ ചടങ്ങ് കഴിഞ്ഞ് മതി എന്ന് പറഞ്ഞു എല്ലാം പുറകിടന്നവർ ഉറങ്ങുമായിരുന്നു ഒരു ലോറി ഒരു സ്പോട്ടിലിടിച്ച് അതിന് ശേഷം സ്റ്റിയറിംഗ് ലോക്കായി വന്ന് അവരുടെ അതും ബാക്ക് സൈഡിലേക്ക് ഇടിച്ചു എന്നാണ് വിചാരിക്കുന്നത് ഫ്രണ്ടിലിരുന്നവർക്ക് രണ്ടുപേർക്കും ഒരു കുഴപ്പമില്ല ബാക്ക് രണ്ടായിരുന്ന മൂന്ന് പേർക്കാണ് ഓക്കെ ലോകത്തെവിടെയായാലും ഏത് സമയത്തും ഈവനിംഗ് കേരള വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക